ഹലോ, ഇന്ന് ചിത്തിര, ഇന്ന് രണ്ടാം ദിവസമാണ്. രണ്ട് പൂവാണ് ഇടേണ്ടത്. ഇതാ നമ്മളിതാ പൂക്കളിടാൻ പോകുന്നത്. പിന്നെ ഇന്ന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇന്ന് ഗണേശ ചതുർത്ഥിയും കൂടെയാണ്. നമ്മൾ കുറേ ദിവസമായി അമ്പലത്തിൽ പോകണം പോകണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ലീവാണ്, അന്നേരം ഇന്ന് അമ്പലത്തിലും കൂടെ പോകാമെന്ന് വിചാരിച്ചു.
നമ്മൾ നമ്മളെ അടുത്തുള്ള പൂവ് തന്നെ വെച്ചിട്ടാണ് ഒരു ചെറിയ പൂക്കൾ ഉണ്ടാക്കുന്നത്. ജമന്തിയും റോസും പറിച്ചു, എന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ ചെറിയൊരു പൂക്കൾ. ഞാൻ വിളക്കെല്ലാം വെച്ചിട്ടാണ് പൂവിടുക. വീട്ടിൽ എൻ്റെ അമ്മ ഇട്ടിട്ട് കണ്ടത് ഇങ്ങനെ, അമ്മ ഇങ്ങനെയാണ് പൂവിടാറ്. അങ്ങനെ അവളെ തന്നെ ഒറ്റയ്ക്ക് ഇടുന്നതാണ്. ചെറിയൊരു പൂവല്ലേ, നടുവിൽ ജമന്തി വെച്ചിട്ട് നിറയെ റോസിൻ്റെ ഇതളിങ്ങനെ വെച്ച് കൊടുത്തു. അങ്ങനെ നമ്മൾ ഇട്ടിട്ട്
ഞങ്ങൾ അമ്പലത്തിൽ പോയി.
ഇത് കണ്ടോ, മാർക്കറ്റിൽ എല്ലാവരുടെ കയ്യിലും വാഴ. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ. നമ്മുടെ എല്ലാം പൂജയ്ക്കെല്ലാം വെക്കുന്നത് പോലെ മാവിൻ്റെ ഇലയുണ്ട്. മാവിൻ്റെ ഇല, തേങ്ങ, ഇതൊക്കെയുള്ള. ഗണപതിനെ കണ്ട, ഒരുപാട് ഗണപതിയുണ്ട്. ഇങ്ങനെ ഇവരിങ്ങനെ ഇത് മണ്ഡപം പോലെ കെട്ടിയിട്ടാന്ന് തോന്നുന്നു ഇവിടെ വെക്കുക. അപ്പം ഇന്ന് വൈകുന്നേരം വെക്കുവാന്ന് തോന്നുന്നു. അതുണ്ട വാഴ കണ്ട, ഇങ്ങനെ ഞാൻ വാഴ ആദ്യമായിട്ട് കാണുന്നത്. ഗണപതി നല്ല രസമല്ലേ ഗണപതിനെ കാണാൻ. നമ്മളിത് അങ്ങനെ അമ്പലത്തിലെത്തി. നമ്മൾ ബാനസവാടിയുള്ള അയ്യപ്പ ക്ഷേത്രത്തിലാണ് പോയിട്ടുള്ളത്. നമ്മളവിടെ പൂവ് വാങ്ങാൻ വേണ്ടി പോയതാ, മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടിയിട്ട്. അന്നേരം ആ ഗണപതിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കറുകപ്പുല്ല് അവരിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും വാങ്ങി അവൾക്കിത് മുല്ലപ്പൂവെല്ലാം വെച്ച് കൊടുത്ത് ഞാനും വെച്ച് നമ്മളിത് അമ്പലത്തിൽ പോന്ന. നമ്മളിവിടുന്ന് നെയ്വിളക്ക് മാത്രമേ കഴിപ്പിച്ചിട്ടുള്ളൂ. നമുക്ക് മലയാളികളാണ്, അതുകൊണ്ട് നമുക്ക് നല്ല സുഖമാണ്, എന്തും പറഞ്ഞിട്ട് കഴിപ്പിക്കെല്ലാം ചെയ്യാം. നമ്മൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് വേറെ എല്ലാം കഴിഞ്ഞിനു. അപ്പം നമ്മൾ പ്രാർത്ഥിച്ച് നമ്മളിതാ ഒന്ന് ചുറ്റിയിട്ട് നമുക്ക് പോവാമെന്ന് വിചാരിച്ചു. നമ്മളത്
എന്നാൽ ഇത്രയേ ഉള്ളൂ. ബായ്.